നിലവിൽ കേരള സംസ്ഥാനത്ത് നിയമസഭ അംഗീകരിച്ചിട്ടുള്ള ആക്റ്റുകളുണ്ട്, അതുപോലെ സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ടുകളുണ്ട്. അതൊക്കെ അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതാണ് ശരിയെന്നാണ് ഹൈക്കോടതി വച്ചിട്ടുള്ളത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധി തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിലെല്ലാം തന്നെ ഈ ചാൻസലർ ഗവൺമെൻറ്റുമായിട്ട് കൂടിയാലോചിച്ചുകൊണ്ടാണ് നിയമനങ്ങൾ നടത്തേണ്ടത് എന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എഴുതി വച്ചിട്ടുള്ള നിയമങ്ങളാണ്. അതിപ്പോൾ സുപ്രീം കോടതി പോയാലും മാറ്റമൊന്നും വരാനില്ല. സുപ്രീം കോടതിക്ക് ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പറയാനുണ്ടാവോ? നിയമങ്ങളനുസരിച്ചല്ലേ സുപ്രീം കോടതിയും പറയുള്ളൂ. അപ്പോൾ ഇതിലാരും ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വൈസ് ചാൻസലർ ആരാന്ന് നോക്കിയിട്ടൊന്നുമല്ല സർവകലാശാലകളിൽ പ്രവർത്തനം നടക്കുന്നത്. സർവകലാശാലകളിലെ അക്കാഡമിക് കമ്മ്യൂണിറ്റി ഒറ്റക്കെട്ടാണ്. കേരളത്തിലെ സർവകലാശാലകൾ ഈ നാല് വർഷക്കാലം വളരെ ഗംഭീരമായ നേട്ടങ്ങളാണ് ആർജിച്ചിട്ടുള്ളത്. നാക് അക്രഡിറ്റേഷനിലും എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലും അന്തർദേശീയ റാങ്കിങ്ങിലുമൊക്കെ നമ്മുടെ സർവകലാശാലകൾ ഇടം പിടിച്ചത് അവിടുത്തെ അക്കാഡമിക് കമ്മ്യൂണിറ്റികളുടെ അതുപോലെ സിൻഡിക്കേറ്റുകളുടെയൊക്കെ നല്ല നിലയിലുള്ള ഇടപെടലുകളും കൂട്ടായ പ്രവർത്തനവും നിമിത്തമാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അതിന് നല്ല നിലയിൽ തന്നെ നേതൃത്വം നൽകിയിട്ടുണ്ട്. ആർക്കും നിഷേധിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു സമഗ്രമായ കരിക്കുലം ചരിത്രത്തിൽ ആദ്യമായിട്ട് ഹയർ എഡ്യൂക്കേഷന് വേണ്ടി നിർമ്മിച്ചു. അതിൽ എക്സ്പേർട്ടുകൾ പങ്കെടുത്തുകൊണ്ടാണ് അത് തയ്യാറാക്കിയത്. അതിൻ്റെ ഒരു പ്രായോഗിക ആവിഷ്കാരമായിട്ട് four year U G programme ആരംഭിച്ചു. ഇൻ്റർനാഷണൽ കമ്പാറ്റബിലിറ്റിയുള്ള ഫോർ ഇയർ യു ജി പ്രോഗ്രാമിലേക്ക് കുട്ടികൾ കടന്നു വരികയാണ് സന്തോഷപൂർവ്വം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പശ്ചാത്തലമാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് വൈസ് ചാൻസലർ, താൽക്കാലിക വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ആരും വേവലാതിപ്പെടേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അതൊക്കെ സുഗമമായിട്ട് തന്നെ സർവകലാശാലകളിൽ അധ്യയനം നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനുള്ള ശ്രമം ഇവിടെ ഉണ്ടാവും എന്നാണ് അവരോട് പറയാനുള്ളത്.
മുൻപ്
മിനിസ്റ്റർ, ഈ സാങ്കേതിക സർവകലാശാലയിലെ വി സി നിയമനത്തിൽ പാനൽ സർക്കാർ ഉടൻ ഉടൻ കൊടുക്കുന്നു എന്നുള്ളത്.
സർക്കാർ ഉടൻ കൊടുക്കും.
മുൻപ് ഈ ആരിഫ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ ആയിരുന്നപ്പോൾ ഉള്ള കേരളത്തിലെ സാഹചര്യം നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അതിനുശേഷം വന്ന ഗവർണറും ഈ ഒരു സ്വേച്ഛാധിപതിയായിട്ട് സർക്കാരിനോടൊപ്പം എപ്പോഴും പോര്, അങ്ങനെ ഒരു സാഹചര്യം. അപ്പൊ സർക്കാരിന് അങ്ങനെ ഒരു എന്തെങ്കിലും ഉണ്ടോ? വരുന്ന മുറയ്ക്ക് മുറയ്ക്ക് വരുന്ന ഗവർണർ ഗവർണർമാരെല്ലാം ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സമീപനം?
അത് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഗവർണർമാരായി നിയോഗിക്കുന്ന ആളുകൾ ചാൻസലർമാരായി പ്രവർത്തിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണ അജണ്ട നിർവഹിക്കാനാണ്. സാഫ്രണൈസേഷൻ അജണ്ടയാണ് അവർക്കുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആർ എസ് എസിനോട് അഫിനിറ്റീസ് രേഖപ്പെടുത്തുന്നവരെ വൈസ് ചാൻസലർമാരായി നിയോഗിക്കുന്നത്. എന്തെങ്കിലും ക്വാളിറ്റിയോ എന്തെങ്കിലും തരത്തിൽ ഈ സർവകലാശാലയെ നയിക്കുന്നതിനുള്ള അക്കാഡമിക്കായിട്ടുള്ള പിൻബലമോ കാഴ്ചപ്പാടോ വിഷനോ ഉണ്ടോ എന്നൊന്നും നോക്കിയിട്ടല്ല, ആർ എസ് എസുമായിട്ടുള്ള അവരുടെ ബന്ധം എങ്ങനെയാണ് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ നിയമനങ്ങൾ നടക്കുന്നത്. അത് നിർഭാഗ്യകരമാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുകയാണ് കേരള ഗവൺമെൻറ്റുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക എന്നുള്ള നിലയിലാണല്ലോ വിധി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ ഒരു ഭരണ പ്രതിസന്ധി ഉണ്ടല്ലോ.
ഇട
അപ്പോൾ വി സി ഇങ്ങോട്ട് വരുന്ന സുരക്ഷാ ഭീഷണിയുണ്ട്, അതുകൊണ്ട് വരുന്നില്ല എന്ന് പറയുന്നു.
എന്ന് പറഞ്ഞിട്ട് മോഹനൻ കുന്നുമ്മൽ അവിടെ വരാറില്ല.
അപ്പോൾ എന്താ
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് പറയാൻ പറ്റില്ല. എനിക്കും പല സന്ദർഭങ്ങളിലും സുരക്ഷാ ഭീഷണി ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോഴൊക്കെ മാളത്തിൽ ഒതുങ്ങിയിരിക്കുകയാണോ ചെയ്യുക? ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണ്ടേ? അഡ്മിനിസ്ട്രേറ്റീവ് പദവിയിലിരിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ ഭീഷണിയൊക്കെ ഉണ്ടെങ്കിൽ പോലീസുണ്ട് ഇവിടെ അവരെ സംരക്ഷിക്കാൻ. നമ്മൾ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടല്ല ചെയ്യേണ്ടത്. ഒരു ഭീഷണിയും ഇവിടെ ആർക്കുമില്ല. വിദ്യാർത്ഥികൾ സമരം ചെയ്യും, അത് അവരുടെ അവകാശമാണ്. എല്ലാ വിദ്യാർത്ഥി സംഘടനകളും പല പല കാര്യങ്ങളെ മുൻനിർത്തി സമരം ചെയ്യുന്നുണ്ടല്ലോ. വിദ്യാർത്ഥി സമരത്തെ പേടിച്ച് മാളത്തിൽ ഒളിക്കേണ്ടവരല്ല വൈസ് ചാൻസലർ. വൈസ് ചാൻസലർ കാര്യക്ഷമതയോടെ ആ വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി അവരോട് ആശയവിനിമയം നടത്തി പ്രശ്നം പരിഹരിക്കാനുള്ള ഇടപെടൽ ശേഷി പ്രദർശിപ്പിക്കുകയാണ് വേണ്ടത്.
ഈ സെർച്ച് കമ്മിറ്റികൾക്കുള്ള പ്രവർത്തനം, അതിന് അതിൻ്റെ ഒരു പ്രാരംഭ നടപടികൾ എന്തെങ്കിലും തുടങ്ങിയിട്ടുണ്ടോ? സെർച്ച്.
ആ അത് ഈ ഇത്തരത്തിൽ ചാൻസലർ തയ്യാറാകുമ്പോഴല്ലേ നമുക്കതിലേക്ക് പ്രവേശിക്കാൻ കഴിയുക. കഴിഞ്ഞ നാല് വർഷങ്ങളിൽ പല ഘട്ടങ്ങളിലായിട്ട് നിയമസഭ ഏകാഭിപ്രായത്തോടെ അംഗീകരിച്ച ബില്ലുകൾ പോലും ഒപ്പുവെക്കാതെ പിടിച്ചു വയ്ക്കുകയും അത് മാസങ്ങളോളം ഒരു വർഷത്തിലധികം ഫ്രീസ് ചെയ്ത് വെക്കുകയും അതിനുശേഷം പ്രസിഡന്റിനെ അയക്കുകയൊക്കെയാണല്ലോ ചെയ്തത്. ഇതൊക്കെ നിങ്ങൾ തന്നെ അറി പലവട്ടം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണല്ലോ. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സഹായിക്കാനല്ല, അതിനെ പ്രയാസപ്പെടുത്താനാണ് ഈ കേന്ദ്ര ഗവൺമെൻറ്റിനാൽ നിയമിതരായ ഗവർണർമാർ ചാൻസലർമാരായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഇവിടെ ഉണ്ടാകുന്നത്. അത് ഖേദകരാണ്. കേരള ജനതയ്ക്കോ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കോ ഗുണമുള്ള കാര്യമല്ല ഇന്ന് ചാൻസലർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല മിനിസ്റ്റർ, ഇപ്പൊ ഈ വിഷയത്തിലെ പ്രതിപക്ഷം ഉൾപ്പെടെ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർച്ചയിലാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു
ഉന്നത വിദ്യാഭ്യാസ മേഖല ദേശീയ അന്തർദേശീയ ഗുണനിലവാര പരിശോധനകളിൽ ആർജിച്ച സാക്ഷ്യപത്രങ്ങളുടെ വിശദാംശങ്ങളുടെ ഒരു ചുരുക്കമാണ് ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞത്. അവരൊക്കെയാണല്ലോ പരിശോധിക്കുന്നത്. നാക്കായാലും N I R F ranking ആയാലും അതൊക്കെയാണ് ഗുണനിലവാരത്തിൻ്റെ മാറ്റുരയ്ക്കുന്ന കേന്ദ്രങ്ങൾ. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല നന്നായി വളരുകയാണ്. ഇപ്പോൾ കേരള സർവകലാശാലയിൽ മാത്രം രണ്ടായിരത്തി അറുന്നൂറിൽ പരം വിദേശ വിദ്യാർത്ഥികളാണ് ഈ വർഷം ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ കേരളത്തിലേക്ക് കുട്ടികൾ പഠിക്കാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആ നിലയിലുള്ള ഒരു മുന്നേറ്റം നമുക്ക് ഇനിയും കൊണ്ടുപോകേണ്ടത്.
ഈ വിമർശനങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വേറിട്ട് രൂപീകൃതമായതിനു ശേഷം ബഹുദൂരം മുന്നിൽ പോയിട്ടുണ്ട്. വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ആർക്കും അതിനെ തിരസ്കരിക്കാൻ പറ്റില്ല. നിങ്ങൾ അക്കാദമിക് മേഖലയിൽ പ്രവർത്തിക്കുന്നവരോട് ചോദിക്കൂ.